നമസ്കാരം. അറുപത്തിരണ്ട് വയസ്സുള്ള അവിവാഹിതനായ ഒരു സഹോദരൻ വയോധികരും രോഗികളും അവിവാഹിതരുമായ തൻ്റെ രണ്ട് സഹോദരിമാരെ എന്നേക്കുമായി ഉറക്കി പുതപ്പിച്ച് രണ്ട് മുറികളിലാക്കി കിടത്തിയതിന് ശേഷം കുറേ കഴിഞ്ഞ് അവർ പോയ ഇടത്തേക്ക് തന്നെ പോയി. മനസ്സിനെ ഏറെ വിഷമിപ്പിച്ച ഒരു വാർത്തയാണ് ഇന്നലെ Kozhikode നിന്ന് വന്നത്. ഇതിൽ ആ സഹോദരിമാരെ കൊലപ്പെടുത്തിയതിൽ ഒരു ശതമാനം പോലും ആ സഹോദരനെ, അറുപത്തിരണ്ട് വയസ്സുകാരനെ കുറ്റപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കേൾക്കണം, പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യണം. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള, ആരും പറയാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സമൂഹത്തിൽ പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പലതരത്തിൽ ജീവിക്കുന്ന ആളുകളുമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി പേരും കാര്യങ്ങൾ റോൾ ചെയ്തായിരിക്കും കൊണ്ടുപോകുന്നത്. അടുത്ത ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അയൽവാസികളിൽ നിന്നോ അല്ലെങ്കിൽ ഉള്ള സ്വർണം ഉപയോഗിച്ചോ ഒക്കെ എങ്ങനെങ്കിലുമൊക്കെ കാര്യങ്ങൾ റോള് ചെയ്തു പോകാൻ വിദഗ്ധരായിട്ടുള്ള ആളുകൾ ആ ഒരു വൈദഗ്ധ്യം കൊണ്ട് മാത്രം സമ്പാദ്യമൊന്നുമില്ലെങ്കിലും തരക്കേടില്ലാതെ മുന്നോട്ട് ജീവിച്ചു പോകുന്നവരാണ് പരമാവധി പേരും. പിന്നെ വൈകാരികമായി ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആളുകളിൽ കുറേ പേർ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിച്ച് അതിനെ മറികടക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലർ യാത്രകൾ പോകാറുണ്ട്. അങ്ങനെ പല തരത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഇതിനൊന്നും കഴിയാതെ, തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ആരോടും പറയാൻ കഴിയാതെ അല്ലെങ്കിൽ ആരോടും പറയാൻ തയ്യാറാകാതെ ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അവരെ ആരെയും നമുക്കൊരു പക്ഷേ കണ്ടാൽ, പുറമേ നിന്ന് കണ്ടാൽ തിരിച്ചറിയാനാകില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ ആ ആവശ്യത്തിനുള്ള സാമ്പത്തികമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്വന്തമായിട്ട് വീടുണ്ട്, ആ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്നും അദ്ദേഹത്തെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, സന്തോഷവാനായിട്ടാണ് കാണപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിൽ നമ്മൾ ആരും അറിയാതെ തിളച്ചു മറിയുന്ന ഒരുപാട് ദുഃഖങ്ങളുണ്ടാകും. ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചത് ഈ മോർച്ചറിയിൽ ചെന്ന് ഈ മരണപ്പെട്ട സഹോദരന്റെ ശവശരീരം തിരിച്ചറിഞ്ഞ ഇളയ സഹോദരിയുമുണ്ട്. അപ്പോൾ ഇവർക്ക് അടുത്ത ബന്ധുക്കളൊക്കെ വേറെയുമുണ്ട്. മരണപ്പെട്ട ഈ മൂന്ന് സഹോദരങ്ങളും അവിവാഹിതരാണ്. അതിലൊരാളുടെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. രണ്ട് സഹോദരിമാരെയും എഴുപത് വയസ്സും എഴുപത് വയസ്സിന് മുകളിലുമൊക്കെയുള്ള രണ്ട് സഹോദരിമാരെയും ഈ അറുപത്തിരണ്ട് വയസ്സുകാരൻ ഒറ്റയ്ക്കാണ് പരിചരിക്കുന്നത്. അവർക്ക് വേണ്ട ആഹാരം ഉണ്ടാക്കി കൊടുക്കുക. ഒരു കിടപ്പ് രോഗിയായ സഹോദരിയെ എത്രത്തോളം ഒരു സഹോദരന് സംരക്ഷിക്കാൻ പറ്റും? പരിമിതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം സംരക്ഷിച്ചു. പോകുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചങ്ങ് പോകുമെന്ന് ഏറ്റവും ഇളയ സഹോദരിയോട് ഇദ്ദേഹം പറഞ്ഞതായി അവർ പറയുന്നുണ്ട്.
ഇങ്ങനെ പറയായിരുന്നു, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് പോകുന്നു ഇങ്ങനെ പറയുന്നു. ഞാനത്ര കാര്യം പറയായിരുന്നു.
ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് ദുരഭിമാനമല്ല, ചിലർക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് മറ്റൊരാളെ അറിയിച്ചാൽ അവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കണ്ട, എന്തിനാണ് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് അവരെ കൂടി വിഷമിപ്പിക്കുന്നത്, ഏതായാലും എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ വിധി ഇങ്ങനെയായി, എൻ്റെ ജീവിതം തീർന്നു എന്നൊക്കെ പറഞ്ഞ് സ്വയം സമാധാനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ അല്ലെങ്കിൽ വലിയൊരു അത്യാവശ്യമുണ്ടായാൽ ഒരാളോട് കടം ചോദിക്കാൻ മടിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇത്തരക്കാരെ സഹായിക്കേണ്ടത് ഇവരോട് അടുപ്പമുള്ള അല്ലെങ്കിൽ ഇവരെ അടുത്തറിയാവുന്ന ആളുകളുടെ ബാധ്യതയാണ്. നമ്മുടെ കർത്തവ്യമായിട്ട് അതിനെ കരുതണം. നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, ഒരു വീട്ടിൽ ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരെയും സംരക്ഷിക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഇവർ മൂന്ന് പേരും വിവാഹിതരല്ല. ആ മനുഷ്യൻ അനുഭവിച്ച മാനസിക സംഘർഷം എത്രത്തോളമാണ് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് എത്രത്തോളമാണ് എന്ന് ഊഹിക്കാൻ നമുക്ക് കഴിയണം എന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഇടയിൽ ആളുകളുണ്ടാവും. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾ പല കുടുംബങ്ങളിലും കാണും. ആ ഒരാളെ ആശ്രയിച്ചായിരിക്കും ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. ആ ഒരാൾക്ക് എത്ര ദുഃഖമുണ്ടെങ്കിലും കരയാനാവില്ല, എത്ര വലിയ സന്തോഷമുണ്ടായാലും ഒരു പരിധി വിട്ട് ആഘോഷിക്കാനാവില്ല. അവരെപ്പോഴും ഒരു ന്യൂട്രലിൽ പോകുന്നവരായിരിക്കും. ഓരോ ആഘോഷവേളയിലും അവരുടെ മനസ്സിൽ അടുത്ത ബാധ്യതകളെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകളായിരിക്കും. ഇപ്പോൾ ചെലവായ തുക ഞാൻ എങ്ങനെ അടുത്ത മാസം കണ്ടെത്തും, അവിടെ കൊടുക്കാനുള്ളത് എങ്ങനെ കൊടുക്കും എന്നുള്ള ഓരോ ചിന്തയിലുമായിരിക്കും പരമാവധി പേരും. പക്ഷേ കുടുംബത്തിലുള്ള ബാക്കിയുള്ള ആളുകൾ ഇവരുടെ മാനസിക സംഘർഷം അറിയണമെന്നുമില്ല, ഇവർ ഇത് പുറത്ത് പ്രകടിപ്പിക്കുകയുമില്ല. അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഒന്നില്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ ചിന്തിക്കണം, എനിക്കും ഒരു ജീവിതമുണ്ട്, എൻ്റെ ജന്മത്തോട് ഞാൻ കാണിക്കേണ്ട ഒരു നീതിയുണ്ട്, എന്നോട് നീതി കാണിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഈ ഒരു ജീവിതമേ ഭൂമിയിലുള്ളൂ എന്ന് ചിന്തിച്ച് ജീവിക്കാൻ ഒന്നെങ്കിൽ ഇവർക്ക് കഴിയണം. അല്ലെങ്കിൽ ഇവരുടെ ആദായം പറ്റുന്ന, ഇവരെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യർ തിരിച്ചറിയണം, ഞങ്ങളെപ്പോലെ സന്തോഷം ആഗ്രഹിക്കുന്ന, വിശ്രമം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് അയാളുമെന്ന്. ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം എന്ന് പറയാറില്ലേ? രണ്ടുപേരും അറിയാതിരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാകും. ആ ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു ദുരന്ത വാർത്തയിലൂടെ നമുക്ക് കിട്ടുന്നത്. ഓരോരുത്തരും ചിന്തിക്കണം. ഇപ്പോൾ ദാ ഓണമൊക്കെ വരുന്നു, നമ്മൾ ആഘോഷിക്കുമ്പോഴും ആഘോഷമില്ലാതിരിക്കുന്ന കുടുംബങ്ങൾ, ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവും. തീർച്ചയായും അവരെക്കുറിച്ച് ചിന്തിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയും, അങ്ങനെയല്ല. കൂടുതൽ പേരുടെ കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലണ്ട. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആളുകൾ, അവരുടെ ജീവിതം എങ്ങനെയാണ്, അവരിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾ, അവരെ ഏതെങ്കിലും രീതിയിൽ ഒരു വാക്കുകൊണ്ടോ ഒരു സാന്ത്വനം കൊണ്ടോ നമുക്ക് സഹായിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചില വീടുകളിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്. ഒരു വീട്ടിൽ ഒരാളെ ഉണ്ടാവൂ. ചിലപ്പോൾ അവർക്ക് മാസാമാസം പെൻഷൻ ഉണ്ടാവും, നല്ല വീടൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ മാനസികമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും. നമ്മളെ കാണുമ്പോൾ സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ടൊക്കെ സംസാരിക്കും. ഉള്ളിൽ അവർ അനുഭവിക്കുന്ന ഏകാന്തത എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അവരുടെ സ്ഥാനത്ത് നിന്ന് അല്പനേരം നമ്മൾ ചിന്തിച്ചാൽ അതൊരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഞാനീ പറഞ്ഞതിനോട് നിങ്ങളിൽ എത്ര പേർ യോജിക്കുന്നു എന്നെനിക്കറിയില്ല. എന്തായാലും ആദ്യമായിട്ടാണ് രണ്ടുപേരെ കൊല ചെയ്ത ഒരു വ്യക്തിയോട് എനിക്ക് സഹതാപവും ദുഃഖവും മാത്രം തോന്നുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ ഉണ്ട് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.